അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞാനിവിടെ ഒരു കൈപ്പങ്ങ തീയൽ കൊണ്ടാണ് ഇന്ന് നമുക്ക് ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായ നല്ല രസകരമായ ഒരു കറിയാണ് കൈപ്പങ്ങ തീയൽ. അതിന് വേണ്ട ചേരുവകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ചധികം ചെറിയുള്ളി എടുക്കണം, ഒരു തക്കാളി, നാല് പച്ചമുളക്, കുറച്ച് പുളിയും വെള്ളത്തിലുണ്ട്. നമ്മൾ കുറേ പിന്നെ ചേരുവകളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യണില്ല കേട്ടോ. ഒരു മുറി തേങ്ങ കേട്ടോ, ഇത് ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കയ്പ്പങ്ങയൊക്കെ കട്ട് ചെയ്ത് കണ്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഇതൊക്കെ എണ്ണയിൽ വഴറ്റിയിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. ചേരുവകൾ ഞാൻ പറയാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂണ്, മല്ലി മൂന്ന് ടീസ്പൂണ്, നിറച്ച് രണ്ട് ഈ സ്പൂണാണ് കേട്ടോ, നിറച്ച് നല്ലപോലെ രണ്ട് ടീസ്പൂണും ഒന്ന് പതുക്കെ ഒരു ടീസ്പൂണാണ് മല്ലി. ഇതിലേക്ക് ഒരു മുറി തേങ്ങയാണ് ഞാൻ ചിരവി വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ കയ്പ്പങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കട്ടിയിലാണ് ഇത് കട്ട് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കട്ടിയിൽ നമ്മളിത് കട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് പീസാക്കിയാൽ മതി. ഒരു ഉള്ളി രണ്ട് മൂന്ന് പീസൊക്കെ ആക്കി വലിയ കഷ്ണാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഉണക്കമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ചട്ടിയൊക്കെ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഈ കയ്പ്പങ്ങ വഴറ്റിയെടുക്കാൻ പോവാണ്. നമ്മൾ ബാക്കിയുള്ള പച്ചമുളക് തക്കാളി എല്ലാം ഈ കയ്പ്പങ്ങയിലിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു നല്ലപോലെ കുറച്ചൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അരിഞ്ഞു വെച്ച് ചെറിയ ഉള്ളി ഇതും നമ്മളിതിൽ വഴറ്റണം. എല്ലാം വാട്ടണം കേട്ടോ.
ഇനി നമ്മൾ ഇതെല്ലാം നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്ര വാടിയാൽ മതി. നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇത്ര മതി കേട്ടോ. ഇനി ഇത് നമുക്ക് അരവിലിട്ട് വേവിക്കാനുള്ളതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഇതിൽ മൂപ്പിച്ചെടുക്കാൻ പോകാം കേട്ടോ. തേങ്ങ വറവാകുമ്പോഴാണ് നമ്മൾ അരവിട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുക്കുമ്പോൾ നമുക്ക് നല്ലൊരു രസകരമായൊരു വാസനയായിരിക്കും. നല്ല ടേസ്റ്റാണ് ആ വാസന കേൾക്കാൻ. നമുക്ക് എണ്ണ കുറേ ഒന്നും ഒഴിക്കേണ്ടതില്ല കേട്ടോ. നമ്മളെ തേങ്ങയൊക്കെ വറവായി വരാനായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല വറവിൻ്റെ വാസനയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മസാല ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇളക്കൽ നിൽക്കാൻ പറ്റില്ല, തേങ്ങൻ്റെ പോലെയല്ല. ഈ മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാതെ ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമ്മളെ തേങ്ങയും മസാലയൊക്കെ നല്ല വറവായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ചൂടാറിയതിന് ശേഷമാണിത് മിക്സിയിൽ അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല കട്ടിയായ കറി നമുക്ക് അരച്ചുണ്ടാക്കി നമുക്ക് നല്ലപോലെ പിന്നെ കുറുകിയ കറിയായി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. ഈ കടുക് പൊട്ടി ആലുടനെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കണം. അത് മൂപ്പാകുമ്പോൾ കറിവേപ്പില ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ പെട്ടെന്ന് മറന്നുപോയി. നമ്മൾ കുതിർത്താൻ വെച്ചിരുന്ന പുളി അതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആ വാട്ടി വെച്ച ആ കയ്പ്പങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ.
ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ച ഈ വഴറ്റി വെച്ചിട്ടില്ലേ, ഇത് ഇതിലേക്ക് ചേർത്തി കൊടുക്കട്ടെ. അത് തിളക്കണുണ്ട്. അപ്പം നമ്മളിത് നല്ലപോലെ തിളക്കണുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേവ് ഹാഫ് വേവ് ഇതായിട്ടുണ്ട്. നമുക്കിത് തീ ഓഫാക്കാം. നമ്മളെ കയ്പ്പങ്ങ തീയലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായ ഗ്രേവിയായ കറിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് ഞാൻ ഇതിന് വേണ്ട ചേരുവകൾ. കുറച്ച് ഒരു ചെറിയ പൊട്ടി ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പൊട്ട് തക്കാളി. ഞാൻ വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, വലിയ ജീരകം അര ടീസ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ്, ഒരിത്തിരി മല്ലി ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവർ ഒരു പതുക്കെ ഈ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. ഇത് നല്ലപോലെ നമ്മൾ കുഴച്ചെടുക്കണം. വെള്ളമൊന്നും അധികം ആക്കരുത്. നല്ല ഗ്രേവിയായി നല്ല കട്ടിയായി കുഴച്ചെടുക്കണം. എന്നിട്ട് ഈ മാവ് നമ്മൾ ഇതിലേൽ ഇതിൽ തേച്ച് കണ്ട് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്നുകൂടി നല്ലതാണ്. അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല മസാലകളൊക്കെ നമ്മൾ ഇതിൽ നല്ലപോലെ തേച്ച് പുരട്ടിയിട്ടുണ്ട്. നമ്മളിത് പൊരിച്ചെടുക്കാം. കറിവേപ്പിലയും ഞാൻ ഇതിൽ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭാഗം മുരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
നമ്മളൊരു ഭാഗം വേവായത് നല്ലപോലെ എണ്ണ ഒഴിക്കണ്ട, ഒഴിച്ചങ്ങാണ്ടില്ല പൊരിയല്ല ഇട്ടത്. ഇതാകുമ്പോൾ നമ്മളെ മസാലകളൊക്കെ ഒന്ന് ശരിക്ക് പിടിച്ചിട്ട് നമ്മൾ പാകത്തെ തീയിലിട്ടിട്ട്, നല്ല ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ടില്ല, പാകത്തെ തീയിലിട്ടിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിൽ നല്ലപോലെ ചേർന്നിട്ടുണ്ടാവും.
എല്ലാ ഭാഗവും ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. നമ്മൾ മസാല അരച്ചപ്പോഴും കറിവേപ്പില അരച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വേവാകാത്ത ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ അത് മറിച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ എല്ലാ ഭാഗവും ക്ലിയറായി മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്പ്പങ്ങ തീയലും ചോറും ചിക്കൻ പൊരിച്ചതും നല്ല ടേസ്റ്റോടെ നല്ല ഗ്രേവിയായ കറിയൊക്കെ കൂട്ടി നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ കയ്പ്പങ്ങ തീയൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.